ഇങ്ങനെ പോയാൽ ഈ കേരളം എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ് തന്നെ ഇല്ലെന്നാവും എന്നുള്ളതാണ് നില.
ഉം, ഉം,
അതായത് നമ്മുടെ Pinarayi ഉണ്ടാക്കിയ കടം എന്ന് പറയുന്നത് നാലര ലക്ഷം കോടി രൂപയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തി കേരളത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ കടത്തിലാണ്. ഒന്ന് ആലോചിച്ചേ, ശ്രീലങ്ക എന്ന് പറയുന്ന ഒരു രാഷ്ട്രം മൂന്നര ലക്ഷം കോടി രൂപ കടം ഉണ്ടായി കഴിഞ്ഞതോട് ആഭ്യന്തര കലാപം ഉണ്ടായി അവിടെ. പിന്നെ അമേരിക്കയും ചൈനയും റഷ്യയും എല്ലാം കൂടെ സഹായിച്ച് ഇപ്പൊ സംസ്ഥാന രാജ്യം തന്നെ നിൽക്കുന്നത്. ഇതിപ്പോ കേന്ദ്ര ഗവൺമെന്റ് പുറകെ നടന്നാൽ കേന്ദ്ര ഗവൺമെന്റ് എല്ലാ സംസ്ഥാനത്തിനും കൊടുക്കുന്നതിനൊക്കെ കൂടുതൽ കൊടുത്തിരിക്കുക കേരളത്തിൽ. നമ്മൾ കുറ്റം പറയും, കേന്ദ്രം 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 പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉം,
അവിടെ മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്തതിനേക്കാൾ കൂടുതൽ ശതമാനക്കണക്കിന് കൊടുക്കാൻ കഴിയില്ല. എന്നിട്ടും കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ ഒരു പതിമൂവായിരം കോടി രൂപ നിയമവിരുദ്ധമായി കൊടുത്തിരിക്കുന്നു. നിയമവിരുദ്ധം എന്ന് പറഞ്ഞാൽ മറ്റു മാനദണ്ഡങ്ങൾക്ക് അതീതമായി കൊടുത്തിരിക്കുക.
ഉം,
എന്നിട്ടും കടമായി കയറി. ഇത് എവിടെ എങ്ങനെ കടമുണ്ടാക്കി? Pinarayi വിജയനും മന്ത്രിമാരും കൂടെ യാത്ര ചെയ്ത നൂറ് യാത്രയാ ഈ മൂന്ന് വർഷത്തിനകം നൂറ് വിമാനയാത്ര നടത്തി. അത് ഇന്ത്യക്ക് പുറത്തേക്ക് നൂറ്. ഒന്ന് ആലോചിച്ചു. ഇതുപോലെ അയാളുടെ വീട്ടിലെ സൗകര്യ സുഖ സൗകര്യങ്ങൾ, മന്ത്രിമാരുടെ വീട്ടിലെ സുഖ സൗകര്യങ്ങൾ, അവിടുത്തെ എന്തിനു പറയുന്നു എ സി നന്നാക്കാൻ പോലും പതിനഞ്ച് ലക്ഷം ഒക്കെ കൊടുക്കുന്നു. പിണറായിയുടെ വീട്ടിലെ പശുക്കൂട്ടിനെയൊക്കെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞു പശുക്കൂട് തൊഴുത്ത് അതിന് കാശ് നാൽപ്പത്തഞ്ച് ലക്ഷം, പിന്നെ കട്ടിടാൻ പതിനേഴ് ലക്ഷം.
ആ, ഉം,
ഏഹ് ആ അപ്പനും മക്കളും കൂടെ അമേരിക്കൻ ടൂറ്, അമേരിക്കൻ ടൂറ് കഴിച്ച ആറ് ആറ് ഇംഗ്ലണ്ട് വന്നിച്ച് അത് കഴിഞ്ഞ് ആറ് അറേബ്യൻ രാജ്യങ്ങളിൽ കൂടെ കറങ്ങി നടന്ന് പത്ത് ചക്രം ഉണ്ടാക്കുക, ഇതിനോടൊപ്പം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുക.
ഉം,
ഇത് എന്ത് എന്തെല്ലാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തില്?
ഉം,
ചോദിക്കാനും പറയാനും ആരും ആരില്ല. എന്തൊരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. അത് നടക്കേല നീ, അത് നടക്കാൻ മേലെ വിദേശ മലയാളികൾ കാശുള്ളവൻ വന്നേച്ചു പോകും, അത്ര തന്നെ.
ഉം,
അത് ഈ സഹാക്കന്മാരുണ്ടല്ലോ പുറത്ത്, അവരെ അസോസിയേഷൻ വഴി വല്ല പത്തോ പതിനഞ്ചോ എണ്ണം വെച്ച് വന്ന് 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 പോയി. അതുകൊണ്ട് എന്ത് കിട്ടാനാ നീ? ലോക കേരള സഭ കൊണ്ട് കേരളത്തിന് എന്ത് നേട്ടം ഉണ്ടായി എന്ന് പിണറായി വിജയൻ ആദ്യം പറയണം. എന്നിട്ട് വേണം ലോക കേരള സഭയെ കൊണ്ട് നടക്കാൻ. ചുമ്മാ കുറെ ഒരു മൂന്ന് രണ്ടു മൂന്ന് ദിവസം വിദേശത്ത് വരുന്നവർക്കും കേരളത്തിൽ നിന്ന് വരുന്ന മലയാളികളെല്ലാം കൂടെ തിന്നു കുടിച്ച് ഒരു അറ അർമാദിച്ച് പോകുന്നു എന്നുള്ളതല്ല എന്ത് നേട്ടം? നാടിന് എന്തെങ്കിലും ഗുണമുണ്ടോ? പിണറായി വിജയൻ യാത്ര നടത്തിക കാസർഗോഡ് തിരുവനന്തപുരം വരെ എത്ര കോടി രൂപ ബലമായിട്ട് പിരിച്ചു? ബലമായിട്ട് പിരിച്ചതിനപ്പോ ഇപ്പൊ ഈ റിസർവ് ബാങ്ക് പിടുത്തം വീണിരിക്കുക നമ്മുടെ സാമ്പത്തിക ഇടപാട്.
ഉം,
അങ്ങനെ പിണറായി വിജയനെ പിടിക്കണ്ടേ? അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ സമ്പന്നന്മാരുടെയും വീട്ടിൽ പോയി കാശ് പിടിച്ച് ബലമായിട്ട് രണ്ട് ലക്ഷം പത്ത് ലക്ഷം രണ്ട് കോടി മൂന്ന് കോടി വെച്ച് പിടിച്ചിരിക്കുക. ഇതുവരെ കണക്കുമില്ല അതിന്.
ആ, ഉം.
ഇന്ന് വരെ കണക്ക് അവതരിപ്പിച്ചു. എന്തൊരു വൃത്തികേടാ ഇത്. ഇത് ഇത്രയും ഇത് ചോദിക്കാനും പറയാൻ ആളില്ല. കോൺഗ്രസ് ആ ചോദിക്കണ്ടേ? കോൺഗ്രസിന് അതിന് കമ്മീഷൻ കിട്ടുന്നുണ്ട്, അവരോട്ട് ചോദിക്കുകയല്ലേ. പിന്നെ ഇപ്പൊ ആര് ചോദിക്കാൻ? നിയമസഭയിൽ ഒരു തൊപ്പിയാനും ഇല്ല ചോദിക്കാൻ. പിന്നെ എന്നാ ചെയ്യാന്? അതാണ് നില.